Hi, welcome to lovely twins. Lovely ട്വിൻസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് evening snacks ആണ്. evening snacks എന്ന് പറയുമ്പോൾ ഇന്നാളെ നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കി. ഇന്ന് ഇവർക്ക് ഇഷ്ടപ്പെട്ട ചക്കടയാണ് ഉണ്ടാക്കുന്നത്. ചക്കട കുറച്ച് നേരം വൈകി, അതായത് ഞാനും ഇവരെ കൂടെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. സാധാരണ ഇവർ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് പറ്റിയില്ല, ഞാൻ അവരുടെ കൂടെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇവരും എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പോയി ഉണ്ടാക്കട്ടെ. അവർ രണ്ടാളും ഭയങ്കര ത്രില്ലിലാണ്. അത് പഴച്ചക്കയായിരുന്നു. പഴച്ചക്കയായ കാരണം ചക്ക തിന്നാനാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ പഴച്ചക്കയായ കാരണം നമുക്ക് ഇങ്ങനെ പൊളി അരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇവരാകെ അലമ്പാക്കും. അത് കാരണം ഞാൻ ചക്കട ഉണ്ടാക്കാന്ന് വെച്ചു. നമുക്ക് കറി വെക്കാൻ തന്ന ചക്കയായിരുന്നു. പക്ഷെ ഞാനൊന്ന് നേരം വൈകി നന്നാക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് പഴുത്തു. അപ്പം നമ്മൾ വെച്ച് ചക്കട ഉണ്ടാക്കാന്ന് വെച്ചു. അങ്ങനെ kashi വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ചക്ക തിന്നാനായിട്ട്. പക്ഷെ ഞാൻ ചക്ക അടാക്കി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ചക്കട ഉണ്ടാക്കാം. ചക്കട ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അടുത്തുന്നത് ചക്ക മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നാളികേരം, ഉപ്പ്, ഏലക്കായ പൊടിച്ചത്, അതുപോലെ തന്നെ ശർക്കര. ശർക്കര കുറച്ചെടുത്തു, കാരണം ഗോതമ്പിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ എങ്ങാനും ചക്കയ്ക്ക് മധുരം കുറഞ്ഞു പോയാലോ, അത് കാരണം ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുമ്പോഴേ സൗണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി പോകണം, മുറിഞ്ഞു പോകണമെങ്കിൽ ചുമ വന്നതിന് ശേഷം കറക്റ്റായിട്ട് സൗണ്ട് ബ്രീത്തിങ് ശരിയാവണില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ചക്ക ആ സമയത്ത് എനിക്കൊരു കോൾ വന്നിട്ട് അപ്പോൾ എനിക്ക് ചക്ക അത് കുഴയ്ക്കുന്നതോ പരത്തുന്നതോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. പിന്നെ ആലോചിച്ച വീഡിയോ എടുക്കണല്ലോ എന്ന്. അപ്പോൾ ഞാനത് പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, ഇഡ്ഡലി ചെമ്പിലേക്ക് ഇങ്ങനെ അടക്കി വെക്കാറുണ്ടാവും. ഇങ്ങനെ അടക്കി വെക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണ കാരണം ഞാൻ അതിന് നടുക്കൊരു ഗ്ലാസും കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ വെച്ചു. അത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒക്കെ ഇങ്ങനെ കെടുക്കുകയാണ്. പിന്നെ കെടുക്കുമ്പോൾ പിന്നെ മാത്രമല്ല ചിലപ്പോൾ വെന്തില്ലെങ്കിലോ അത് അതുപോലെ തന്നെ ഒടിയും ചിലപ്പോൾ. അപ്പോൾ ഞാൻ ചെയ്തു നടുക്കൊരു ഗ്ലാസ് വെച്ച് ഗ്ലാസ്സിന് സപ്പോർട്ട് ചെയ്തിട്ട് നാല് ഭാഗത്തോടെ വെച്ച് കൊടുത്തപ്പോൾ കറക്റ്റായിട്ടാണ്. അങ്ങനെ ഞാൻ വെച്ച് ആവിയിൽ വെച്ച് നമ്മൾ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗ്ലാസ് വെച്ചപ്പോൾ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നേരെ ഇരുന്നു. അതിനുശേഷം ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ മക്കൾ വന്നിട്ട് kashimolായാലും kallumolായാലും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മ റെഡി ആയോ എന്ന്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടി ആവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പോയിട്ട് തുണികൾ ഉണങ്ങിയ തുണികളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ആ തുണികളൊക്കെ ഞാൻ ഒന്ന് മടക്കി കൊണ്ടുവന്നു. അതിനുശേഷം വന്ന് ഞാൻ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ടായിരുന്നു. വാഴയിലെല്ലാം വിട്ടു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മക്കൾക്ക് കൊടുക്കാൻ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് ചൂടാറാൻ വെച്ചിട്ട് അവർക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ അട. ഞാൻ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്കത് ഞാൻ കൊണ്ടു കൊടുത്തുട്ടാ. അവരത് നല്ല ഇഷ്ടത്തോട് കഴിക്കുന്നുണ്ട്. അട ആയതുകൊണ്ടും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരത് കഴിച്ചോളും. അവർക്കത് ഞാൻ ബാക്കി ചോറൊക്കെ ആണെങ്കിൽ എന്നോട് വാരി കൊടുക്കാൻ പറയും. ഇത് ഇങ്ങനെയുള്ളതൊക്കെ അവർ തന്നെ കഴിക്കാനാണ് അവർക്ക് ഇഷ്ടം. അമ്മ വാരി തരണ്ട, അമ്മ തരണ്ട, ഞങ്ങളെടുത്ത് കഴിച്ചോളാം എന്ന് പറയും. അപ്പം അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവർ എനിക്കും തരുന്നുണ്ട് കേട്ടോ. കാശിമുളകായാലും കല്ലുമുളകായാലും നമുക്ക് അവർ കഴിക്കുന്നതിന് ഒരു പങ്ക് നമുക്ക് തരാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരതും ആസ്വദിച്ച് കഴിക്കുന്നത് കാണുന്നതിന് നമുക്ക് സന്തോഷമാണല്ലോ. നമ്മുടെ മക്കൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. നേരെ തിരിച്ചാലും അത് കഴി നമ്മൾ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ അവർ കഴിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊണ്ടു കൊടുത്തിട്ട് അവർ കഴിക്കാണ്ടാകുമ്പോൾ നമുക്കത് വല്ലാത്തൊരു വിഷമമായിരിക്കും. എൻ്റെ ചേച്ചിയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരെപ്പോഴും അത് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുമ്പം അത് വേണ്ടാന്ന് പറയും. അല്ലെങ്കിൽ ഒരെണ്ണം കൊടുക്കുമ്പോൾ അത് വേണ്ട, വേറെ കൊണ്ടു കൊടുത്താൽ അത് വേണ്ട, അങ്ങനെ അങ്ങനെ ചെയ് അങ്ങനെ മിക്ക എൻ്റെ ചേച്ചി പറയും മിക്കതും അവരങ്ങനെയാണ്, കൊണ്ടു കൊടുക്കുമ്പോൾ അവർ കഴിക്കാറില്ല. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്നവർ കഴിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും അത്രയ്ക്ക് ഇഷ്ടക്കുറവ് വരണം വേണ്ടാന്ന് പറയണമെങ്കിൽ. അങ്ങനെ നമ്മളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും thank you.